ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
നിലമ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ജയേഷിന്റെ അകാല വിയോഗത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. നിലമ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ്, നല്ലംതണ്ണി ക്ഷീരോത്പാദക സംഘം പ്രസിഡന്റ്, നിലമ്പൂർ സർക്കിൾ സഹകരണ യൂണിയൻ ഡയറക്ടർ എന്നീ മേഖലകളിൽ നേതൃത്വം വഹിച്ചിരുന്ന ജയേഷ് നാട്ടിലെ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗം നാടിനു തീരാ നഷ്ടമാണെന്ന് യോഗത്തിൽ നേതാക്കൾ അനുസ്മരിച്ചു. K P C C general secretary Aryadan Shoukath, ward member V A Kareem, C P M പ്രതിനിധി ചാമി, മുസ്ലിം ലീഗ് പ്രതിനിധി ഫിറോസ് ഖാൻ, ബി ജെ പി പ്രതിനിധി ജെനി, കോൺഗ്രസ് നേതാക്കളായ ബാബു മോഹനക്കുറുപ്പ്, പാലോളി മെഹബൂബ്, A Gopinath, advocate Sherry George, Karulai panchayat vice president Suresh master, C P M നേതാക്കൾ മോഹനൻ, സലീം, പാടശേഖര സമിതി പ്രതിനിധി വിജയൻ എന്നിവർ പ്രസംഗിച്ചു. N four news, Nilambur.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.